Guys guys
Wow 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 wow.
ആഹാ,
എന്തിനാ അളവ് പോയി തെരഞ്ഞെടുത്താലും കൂടി ഇങ്ങനെ ഒക്കൂല.
ആ എന്താണ്
ഇത്
ഓ,
യോ ഞമ്മളോ
നമ്മളെല്ലാരും ഉണ്ട് കേട്ടോ.
ആ, ഞാൻ പറഞ്ഞില്ലേ.
നോട്ടെ,
നല്ല രസട്ടോ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഗായ്സ്, എന്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇപ്പോ രണ്ടാമത്തെ ദിവസമാണ്. എന്റെ അമ്മായിമ്മ കുറച്ച് സാധനങ്ങൾ ഞങ്ങളെ പെരീക്ക് കൊണ്ടുവന്നു തന്നീനി. എന്റെ ബർത്ത്ഡേക്ക് ഗൈസ് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടുവന്നതാണ്. അത് നമുക്ക് പൊട്ടിച്ചാൻ വരെ ടൈം കിട്ടിയിട്ടില്ല. ഒരു ഇങ്ങോട്ട് ചീത്ത പറയുന്നുണ്ട്, ഒന്ന് പൊട്ടിച്ചു നോക്ക് പൊട്ടിച്ചു നോക്ക് പറഞ്ഞിട്ട്.
ഓൽക്കത് കാണാല്ല പൂതിയുണ്ട് അല്ലേ മാമ?
ആ അപ്പൊ ഗൈസ് നമ്മള്
ആ, ഓല് ഓർക്ക് ഇപ്പൊ പൂതി ഉണ്ടാവൂലേ.
ഓല് കൊണ്ടുവന്ന സാധനം ഓൽക്ക് കാണുന്നുണ്ടെങ്കില്
നേരം വെളുത്താ പോ നേരം വെളുത്താ പോലീസായി. ഇനി കുറച്ച് നേരല്ലേ ഉള്ളൂ.
ആന്ന്
ഉം അപ്പൊ ഗൈസ് നമ്മളാ സാധനങ്ങൾ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിക്കണേ അല്ലേ?
ഇതാക്കണ് ഇവിടെ ഉണ്ട്.
ആ, ഇനി പൊട്ടിച്ച്.
ഉം എന്തൊക്കെ ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. എന്താണ് നമുക്കറിയില്ല.
അതിൽ ഓൾറെഡി ഇതാക്കണ്.
ഞാനൊരു ഫ്രെയിം ഗൈസ് ഇവിടെ പൊട്ടിച്ചിക്കണേ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ത്യ ഓടിയും ഫോട്ടോ ആണ് കേട്ടോ. ഏഹ് രമ,
അടിപൊളിയായിരിക്കണ്.
ഇത് മറ്റേ
നല്ല രസല്ലേ?
നമ്മളെ
ഇവിടെ കൊണ്ടുവന്ന വെച്ചാ മറ്റേ ആയിത്തല്ലേ ഫ്രെയിമിലെ.
എന്താ ഇവിടെ എന്തോ മുഖം പറഞ്ഞിരിക്കണം ഫോണിലോക്കി.
നമ്മളവിടെ ഫോട്ടോ തൂക്കണ അവിടെ തന്നെ തൂക്കാം. ആ
ആ,
ഉം മൊബൈലിൽ നോക്കാം.
ഗൈസ് നമുക്ക് അടുത്ത ഫോട്ടോ പൊട്ടിക്കാം.
രസമുണ്ട്.
അതെ, ഇത് വലിയ ഫോട്ടോ,
അതും ഫോ അതും ഫോണ് ഇതന്നെ ഇക്കാരണം വെച്ച് തോന്നുന്നു, ഫോട്ടോ ഇക്കാരണം.
ഫോട്ടോ തന്നെയാണ്, പക്ഷെ ആരതാകും അറിയില്ല,
ആകൃതി കണ്ടിട്ട് ഫോട്ടോ തന്നെയാണ്.
ചിലപ്പോ നമ്മളെല്ലാരും കൂടിയാണ് ഇക്കാരം, അല്ലെങ്കിൽ ഓലെ
എനിക്കറിയില്ല കേട്ടോ,
അറിയില്ല
കുടുംബമൊക്കെ പാടെ ഇക്കാരം.
അറിയില്ല. എന്തായാലും നോക്കി നോക്കാം ഗൈസ്.
മറ്റേ ആ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, നോക്കാം.
നോക്കിയാൽ തന്നെ പറയാൻ പറ്റുള്ളൂ.
കാര്യം എന്താ സാധനം നമുക്ക് പൊട്ടിച്ച് നോക്കിയാൽ തന്നെ അറിയുള്ളൂ, അല്ലെ നമ്മള് പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ.
ഇത് നല്ല കായ് മുടക്കുള്ള ഫ്രെയിമാണല്ലോ.
നോട്ടെ എന്താണ്
ആ ഇത്
ഓ,
യോ ഞമ്മളോ?
നമ്മളെല്ലാരും ഉണ്ട് കേട്ടോ.
ആ, ഞാൻ പറഞ്ഞില്ലേ.
നോട്ടെ
നല്ല രസട്ടോ.
ഇത് നല്ല ഫ്രെയിമാടാ.
അതെങ്ങനെ നോട്ടെ,
നോക്ക്
ആ, എല്ലാരും.
ഗൈസ്, ഇതിലെല്ലാരും ഉണ്ട് കേട്ടോ.
വാടാ ഇതിലെല്ലാരും ഉണ്ട്.
അല്ലാ, എല്ലാരും ഉണ്ട്.
ഇതില് എടാ ഇതില് ഞാനും
ഞാന്, ഇജി, അനു, പിന്നെ അനുവിന്റെ പെണ്ണ്, പിന്നെ ഇന്റെ പെണ്ണ്, പിന്നെ നമ്മള് ഫാമിലി അല്ലേ?
ആ,
എല്ലാരും ഇല്ലേ.
കണ്ണട ചെയ്യണ. ആ
ഇത് നമ്മള് നമ്മള് അന്ന് താത്താന്റെ കൂടെ കിട്ടില്ലേ?
ആ ആ
ഗൈസ് ഫോട്ടോ ഇതാണ്. പക്ഷെ നമ്മള് അതെ സംഭവം അടിപൊളി ഫോട്ടോ ആണ്.
ഇത് നല്ല രസമുണ്ട് അല്ലേ? ഉം
നിങ്ങൾക്ക് ഇൻഷാല്ല ഇതിന്റെ ഒറിജിനൽ നമുക്ക് എന്നാ കാട്ടി കൊടുക്ക
നമ്മളെല്ലാരും നിക്കാക്കുന്ന കയ്യട്ടെ ഗൈസ്.
ഇത്
അപ്പൊ കറക്റ്റ് ആയിട്ട് നമ്മള്
ഇൻഷാല്ല.
ഇത് സാധനം
കാണിച്ചു തരും.
ഏത് പേര് പറയില്ലേ?
ആ എന്റെ പെണ്ണ്. ഉം
ആ എല്ലാരും ഉണ്ട് ഗൈസ്, എല്ലാരും അതിലുണ്ട്.
നമ്മള് നമ്മളെ കുടുംബ കുടുംബം
നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമായിട്ട് കാട്ടിത്തരാം. കുടുംബം എല്ലാരും ഉണ്ട്, വരാൻ പോണ എല്ലാ കുടുംബം എല്ലാരും ഉണ്ട് അതില്.
ഉം
ഇപ്പളല്ല ഇൻഷാ അല്ലാ നിക്കാ ഒക്കെ കഴിഞ്ഞിട്ടില്ല മമ്മ.
നമുക്ക് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ കാണാം.
മമ്മാക്ക് പൊലി വായിക്കണ കണ്ടിട്ട്, മരുമക്കളെ കണ്ടിട്ട്.
ഇനി ഗൈസ് ഒന്നും പറഞ്ഞ് പൊട്ടിക്കാൻ. ഇതെന്താ പൊട്ടിച്ചു നോക്കട്ടെ.
ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് പൊട്ടിച്ചാൻ. രണ്ടെണ്ണം അല്ല
അല്ല,
ആ, മൂന്നെണ്ണം
മൂന്നെണ്ണം.
പാക്കറ്റ് പൊതിഞ്ഞതേ.
ഉണ്ട്.
ആ
ഉം ഇതെന്താകാവോ?
അതെന്താക്കിയരമ്മ ഗസ് ഓരോ ഐഡിയ മമ്മാക്ക്
ഒരു ഐഡിയ ഇല്ല.
നമ്മള് ഗൈസ് ഗസ് ചെയ്തിട്ട് കാര്യമില്ല, ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്, അല്ല വേറൊന്നുമില്ല.
ആണോ? അല്ല മമ്മ പറയട്ടെ, മമ്മാക്ക് എന്തേലും
തിന്നല്ല എന്തേലും ആണ് ഈ കാരം.
ആവോ,
സാധാരണ കാര്യമായി ക്ലാസ് ഒന്നല്ലേ ഈ കാര്യം.
തിന്നാലെന്തേലും ആക്കിയിരുന്നത്.
ഏതായാലും എന്താവട്ടോ.
ഗ്ലാസോ സമ്മാനല്ലത്.
ഇതെന്താ പഠിച്ചോനെ,
എന്താ പെട്ടി കത്തിരിക്കണോ?
കത്തിയൊന്നും വേണ്ട. ഇത് ഗൈസ്, ഇത്
കനുണ്ടോ?
എന്തോ ആണ്.
ഞാനൊന്നുമില്ല.
കാണില്ല.
എന്താണാവോ?
എടുക്ക് എടുക്ക്, പുറത്തേക്ക് എടുക്ക്, പുറത്തേക്ക് എടുക്ക്.
ഓ, എന്താണ് കടലാസൊക്കെ കാണാണ്ട്?
എന്താണ് എന്താണ് എന്താണ്?
സ്പ്രേയോ?
സ്പ്രേയോ? നോട്ടെ, സ്പ്രേ കുപ്പിയോ?
അല്ലോ.
സ്മെല്ല് നോക്കട്ടെ.
ആ,
ഇത് ഷേവ് ചെയ്യണ സാധനമാണോ?
ഷേവ് ചെയ്യണോ?
എന്താണ് സ്പ്രേ?
എന്താണ് നോട്ടെ, എന്താണ്
എന്താ
മീനോട് ചോദിച്ചോക്കേണ്ട വേണ്ടിയില്ല എന്താണ്
ഇതെന്താ?
ഇത് ഓളോട് ചോദി
ഇതെന്താ?
മറിയം,
എനിക്ക് തോന്നുന്നു മുഖത്തേക്കണ എന്താ സാധനമാ.
റോസ്
എനിക്ക് ഗൈസ് ഓളോട് ചോദിച്ചു
ആണോ?
മറിയം എന്നൊക്കെയാണ് പേര്.
നോക്കേണ്ടി വരും.
ചോദിച്ചിട്ട്.
ഇത് എനിക്ക് തോന്നണേ അത് ഓളെ വകയിക്കാരെന്നാ.
ആണോ?
Body lotion.
Body lotion അതാണോ?
ആ, ഇതാ.
അത് മുഖത്തെ ഞാൻ തേച്ച്
ആടാ, അത് പറ്റും, ഫേസിനൊക്കെ പറ്റുമോ അല്ലേ?
ആണോ?
നല്ല രസമുണ്ട് കേട്ടോ.
ഇതാ
ഉം
ഇത് എനിക്ക് തോന്നുന്നു ഓളെ വകയിക്കാരൻ.
ഈ ഈ പൂക്കളൊക്കെ
ചിലപ്പോ വാപ്പ കൊടുത്തേച്ചാ അങ്ങനെ എന്തെങ്കിലും കേക്കില്ലേ, പറയാൻ പറ്റൂല.
അപ്പോഴത്തേക്കാ ഗൾഫാണ് കണ്ടിട്ട്.
ഗൾഫാണ്.
അറിയില്ല ഗൈസ് എന്താണെന്ന്.
അപ്പൊ അങ്ങനെ ആ ഒരു ഗിഫ്റ്റ് കിട്ടി. ഇനി അടുത്ത ഗിഫ്റ്റ് നമുക്ക് വീണ്ടും ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
അടുത്ത ഗൈസ് ഇത് നമുക്ക് നോക്കാം ഇതെന്താ സാധനം എന്ന്.
അതെ ഉമ്മ നോക്കിക്കോളി.
എന്താന്ന് ചോദിച്ചാ പൊട്ടിച്ചതെന്ന് തന്നെ പറയാൻ പറ്റുമോ?
കാണുന്നുണ്ട്, ചെറുതായിട്ട് കാണുന്നുണ്ട്. എന്തോ ആണ് അല്ലേ അമ്മ? കാര്യപ്പെട്ട എന്തോ സാധനമാണല്ലേ?
എന്തോ ആണ്.
എന്തോ ആണ്. പൊട്ടിക്കടാ, പൊട്ടിക്ക.
നല്ല അടിപൊളി പാക്കൊക്കെ ആക്കി കേട്ടോ. എന്തിനാണോ ഇങ്ങനെ കാട്ടിയില്ലേ?
എടാ ഒരു സർപ്രൈസ് കൊടുക്കുമ്പോ അതിന്റെ ഒരു മജിയിൽ വേണ്ടേ അല്ലേ?
സർപ്രൈസ് ആകുമ്പോ അങ്ങനെയൊക്കെ തന്നെ.
അതാണേ. ഇപ്പൊ നമ്മളിപ്പോ നാളെ മുട്ടായി കൊടുക്കലിനൊക്കെ പോയില്ലേ?
പൂക്കളൊക്കെ നോക്കാം, പൂക്കൾ നോക്കാം.
എന്താ ടീഷർട്ടോ?
ആ ടീഷർട്ടോ നോണ്ടേ, ടീഷർട്ടാണ് തോന്നുന്നു.
ബെന്നിന്
അല്ലാ, ഇങ്ങനത്തെ
കജ്ജില്ലാത്ത
ആ ഇവൻ ഇവ മറ്റേ ജിമ്മിനോണം പറഞ്ഞിട്ട് കൊറേ കാലയില്ലേ പോക്കൊന്നല്ല, പക്ഷെ
ടീഷർട്ട് ഗൈസ്.
വലിപ്പുണ്ടോ?
പറച്ചിലിന് പോലൊരു ടീഷർട്ട് എടുത്തേച്ചാണ്.
ഇങ്ങനത്തെ ടീഷർട്ട്, കയ്യില്ലാത്ത ടീഷർട്ട്.
ഇതാ ഇത്
അതൊക്കെ അത് സെറ്റായി.
എന്നിട്ട്
തന്നെ
ഇത് തന്നെ
ഇതെന്താ?
നിങ്ങൾ രണ്ടാളില്ലേ?
എന്താ
ആ ഇതും തന്നെയാണ് ഗൈസ്.
എനിക്കല്ല, ഓനക്കാണ്.
ഒരാൾക്ക് മാത്രം പറ്റുമോ? അപ്പൊ പിന്നെ പേരായില്ലേ?
ഓനക്കെന്നെ രണ്ട് കളറിന്റെയാണ്, രണ്ട് കയ്യിലാത്ത ടീഷർട്ട്. വാ ട്രൗസർ.
ആയ്.
ഇജി കീറിയ ട്രൗസർ ഇട്ട് കിടക്കണ കണ്ടിക്കണോന്ന് ഓല്. ഇല്ലമ്മ
ആ, ഒക്കെ രണ്ടെണ്ണം രണ്ടാക്കും.
അല്ല ഇമ്മമ്മ കൊറേ ഇവനെ കീറിയിട്ട് കിടക്കണ കണ്ടാണോല്.
അല്ലേ? ആ, എപ്പോഴും കണ്ടിട്ടില്ല.
കണ്ടാണു അതിന്.
അപ്പൊ അതിനല്ലേ കൊടുത്തേച്ചു. അതായി. ഇനി അടുത്തത്
ഇനി അടുത്ത ഗൈസ് ഇതിലെന്താണ്? ഇത് കാര്യമായിട്ട് എന്തോ കെട്ടിപ്പോയി നിൽക്കണേ.
എന്താണ്? അതിലാക്കണ ഒരു ഷർട്ടോ എന്തൊക്കെ കാണ്?
അതിലങ്ങനെ ഷർട്ട്,
ഷർട്ടോ ടീഷർട്ടോ?
ഇത് ഷർട്ട് ഉണ്ടല്ലേ?
ഇത് ഷർട്ട് തന്നെയാണ്.
ഇതെന്താ? പൂവ് എടുത്തു നോക്ക്.
ടീഷർട്ട്
ഇത് നല്ല ടീഷർട്ടാണ്.
വാവ് ഗൈസ്, നല്ലൊരു ടീഷർട്ട് കാണുന്നുണ്ട്,
ഇത് പാൻറ്,
രസമല്ലോ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ഇത് പാൻറ്.
ഏത് പാൻറ്റും ഉണ്ടോ?
നല്ല രസമുണ്ട്.
പാൻറ്റും ഉണ്ടോ?
അത് കൊടുത്തു നോക്കോ. നല്ല പാക്കിംഗ് ഒക്കെ ചെയ്തിരുന്നില്ലേ?
ഉം
ഉഷാറായിട്ട് പാക്ക് ചെയ്തൊക്കെ കൊണ്ടുവന്നാണ്.
ആവു.
പാൻറ് എത്ര സൈസ് ആവോ? എന്നോട് സൈസ് നോക്കാൻ പറഞ്ഞിനി. പാൻറ് ഉണ്ട് പറഞ്ഞിനി. എത്ര സൈസ് ആവോ?
അത് ടെക്ക് അടിപ്പിച്ചാ മതിയോടാ.
സൈസ് ആ മുപ്പത്തിരണ്ട് കറക്റ്റാണ്.
കറുത്ത വാവ്.
ഉം
ആ എന്തായാലും ഇജൊരു
അങ്ങനെ പാന്റും ആയി അല്ലേ?
പാന്റ്,
ഷർട്ടായി
ഒരു
ടീഷർട്ട്,
പാൻറ്.
പാന്റ് എത്ര ഷർട്ട്, ഒരു ഷർട്ട്, മൂന്ന്, രണ്ട് ടീഷർട്ട്, രണ്ട് ട്രൗസർ
രണ്ട് ട്രൗസർ.
എല്ലാ സാധനങ്ങളും ആയി.
അല്ലേ?
എടാ ഇജൊരു കാര്യം ചെയ്തളാ, ഞാൻ പറയുമ്പോഴേ ഓൽക്കൊരു പൂതി ഉണ്ടാവും ഇജിട്ട് കാണുന്നത്.
എല്ലാ സാധനങ്ങളേ ആണോ?
ഇജേ ഈ സാധനം ഇട്ടിട്ട് ഇവിടെ നിന്നാണ്ടിരിക്കും ഇല്ല ഇമ്മമ്മ? ഇമ്മ അതെങ്ങനെ ഉണ്ടാവും?
ആ, ഒന്ന് ഇട്, ഒന്ന് ഇട് ഇട്.
ഒന്ന് ഇട്ട് നോക്കല്ലേ, ഓൽക്കൊരു പൂതി ഉണ്ടാവൂലേ?
അത് ചോദിക്കാരം. ആ, പിന്നെ
പിന്നെ
ഓൽക്കും ഉണ്ടാവും, പ്രേക്ഷകർക്കും ഉണ്ടാവും.
എല്ലാവർക്കും ഉണ്ടാവും.
ഇത് നിങ്ങക്ക് രണ്ടാക്കും കൂടി ഇക്കാരം, ഇജും കൂടി ഇട്ടളാ.
ആ, രണ്ടാൾക്ക്.
ആ അത് ഓല് കൊടുത്തേച്ചല്ലേ, ഓൻ ഇതാക്കട്ടെ.
ആയിക്കോട്ടെ.
ഉം
ആയിക്കോട്ടെ, എനിക്കും ഓനും കൂടി തന്ന.
ഓന് ഓനൊറ്റക്കായിട്ടൊന്നും കൊടുത്തേക്കൂല.
ആദ്യം നമുക്ക് നോക്കാം. ഉം നോക്കട്ടെ. എന്തായാലും ഗൈസ് ഓന് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോയിക്കണേ.
ഇല്ലേ വേണ്ട.
ഏ ഓൻ ഡ്രസ്സ് മാറ്റാണ്ട് ഓൻ
മാറ്റിനോട്ടക്ക് വീഡിയോ എടുക്കാൻ പോയി.
ഇത് നല്ല രസമുണ്ട് കേട്ടോ.
വരട്ടെ ഗൈസ്. പിന്നെ ഞാൻ മുടി വെട്ടി എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. ഞാൻ ഇന്റെ സ്ട്രൈറ്റ് ചെയ്തിക്കണ, അതായത് സ്മൂത്ത് ചെയ്തിക്കണ അലമ്പ് മുടി ഞാൻ ഒഴിവാക്കി കളഞ്ഞാണ്. ഉമ്മമാക്ക് എന്തേലും
എന്റെ ആ മുടി ഇപ്പൊ ഒരു ഒതുക്കുണ്ട്, മറ്റേ ഇങ്ങനെ ഈർക്കളി മാറ്റിക്കുന്നുണ്ട്.
ഒതുക്കണ്ടോ?
എന്റെ ഓൻ നല്ലോ നയിച്ചിട്ടുണ്ടായി
ഈർക്കല് വായിക്കണം. ഞാനിത് ആക്കി കുടുങ്ങിയതല്ലേ ഇനിയോ.
നമ്മളെ മരുവൻ കുട്ടി.
ഞാൻ ആ ഞാൻ ഞാനേ ഇവിടുന്ന് വെട്ടിക്കണേ. ആരത്തെന്നറിയോ?
ആ ആ എന്നെ എന്റെ മരുവന്, എന്റെ പേര മരുവൻ
സനുവിന്റെ കെട്ടിയെടുത്തുന്ന്. ആ മരുവാന് പേര മരുവാൻ അല്ലേ? അപ്പൊ ഓൻ്റെ അടുത്തുനിന്ന് വെട്ടീനെ.
നിങ്ങളെ പോലെ തന്നെ.
ആ നമ്മളെ പോലെ തന്നെ അല്ല ആളല്ലേ.
ഉം.
ഇനിയിപ്പോ ഒരേ നാപ്പാവാനായിക്കണ് മുടിയല്ലേ, ചില ആവാനായിക്കണ്.
നമുക്ക് പോണ്ടേ പിന്നെ പോണ്ടേ.
പോണ്ടേ? പോണം. ഉം guys wow
Guys guys guys
ആ, എന്തിനാ
ആഹാ,
wow wow wow, രസമുണ്ടല്ലേ?
കളവ്? ഫോട്ടോ വിട്, ഫോട്ടോ വിട്.
ഫോട്ടോ വിട്ടു കൊടുക്കടാ, നല്ല രസമുണ്ട് ഗൈസ്. ഗൈസ് നിങ്ങൾ എല്ലാരും കൂടിയും കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാ. പിന്നെ പ്രത്യേകിച്ച് ഓലെ ഫാമിലി അല്ലേ, എല്ലാരും കമന്റ് ചെയ്യും. ഇമ്മ ഇമ്മ അങ്ങോട്ട് നിന്നാണി.
ഇജ്ജ് പോയി ഇജ്ജ് പോയി തെരഞ്ഞെടുത്താലും കൂടി ഇങ്ങനെ ഒക്കൂല.
ഗൈസ് വേറെ സംഭവം പാടുണ്ട്
ആ ഇതെന്താണ്?
ഗൈസ്. വേറെ സംഭവം പാടുണ്ട്. ആ ബെഡ്ഷീറ്റ് കാണിച്ചു കൊടുത്തോ ഗൈസ്.
മഞ്ഞക്കിളി
മെയിൻ ബെഡ്ഷീറ്റ് കൊടുത്തു വെച്ചിരിക്കണം കേട്ടോ. ഏ ഇത് ഇന്റെ റൂമുക്കുള്ളത്. ഇതല്ല ഹൈലൈറ്റ് ഗൈസ്. ഇവിടെ ഇമ്മാന്റെ റൂമുക്ക് ഗൈസ്
പിന്നെ വേറൊന്നുണ്ട്, മൂന്നെണ്ണം ഉണ്ട്,
മഞ്ഞക്കിളി അല്ലേ?
ഒരു കിളിക്കൂട് ഉണ്ടാക്കി വെച്ചിരിക്കണ ഇവിടെ.
രണ്ട് തണുക്കണി ഉണ്ട് കേട്ടോ ഗൈസ്. അതിന്റെ ഒപ്പം ഫ്രീ
എവിടുന്ന് നോക്കുമ്പോൾ സ്പോട്ട് ചെയ്യും അല്ലേ? പിന്നെ ഇനിയുണ്ടോ ബെഡ്ഷീറ്റ്?
ഒന്നും കൂടി ഉണ്ട്.
ആണോ?
ഒന്നും കൂടി ഉണ്ട്. അത് ഗൈസ് ഇമ്മമാരുടെ റൂമിലിടാല്ലേ നമുക്ക്.
പറ്റിട്ടില്ലല്ലേ?
ഈ ഒരു സാധനം പൊട്ടിക്കാനാണ് ഗൈസ് ഇത്രയും ദിവസം, ഒരു രണ്ട് ദിവസം അല്ലേ?
എല്ലാരും ഒന്ന് കമന്റ് ചെയ്യ്. നമ്മള് തിരക്കായി പോയടാ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിച്ചിനി.
ഉം
ഓരോരോ വീഡിയോന്റെ ഓരോരോ ഇതുണ്ടായിനി, അപ്പൊ അതിന്റെ പിന്നാലെ ആയി പോയില്ലേ മമ്മ?
അതുകൊണ്ടേ അതുകൊണ്ട് ഇന്ന് പൊട്ടിച്ചാനായി, ഇന്നലെ പൊട്ടിച്ചാൻ കൂടിയില്ല,
ഇന്നലെ ഓരോ തിരക്കായി പോയി
ഉം
തിരക്കായി.
അല്ലേ?
ഉം.
ഇപ്പൊ ഒന്ന് ഒഴിഞ്ഞു കിട്ടി, അപ്പൊ നമ്മള് പൊട്ടിച്ചു അല്ലേ?
കഴിഞ്ഞ്
ഉം
ഗൈസ് എങ്ങനെയുണ്ടെന്ന് എല്ലാരും കമന്റ് ചെയ്യ്. പെണ്ണ് വീട്ടുകാര് കൊടുത്തു
ഒരു ചളിയാക്കണ്ട ഇത് നമുക്ക് ഇപ്പൊ ഗൈസ്. ഇത് നമ്മൾ ഇടണില്ല, ആരെങ്കിലൊക്കെ വരുമ്പളേ അല്ലേ,
ഇതൊക്കെ ഇപ്പൊ മടക്കി വെക്കും, ആരും വരുമ്പടാ.
അതെ, ഇതിപ്പോ നമ്മള് നിങ്ങൾക്ക് കാട്ടി തരാൻ വേണ്ടിട്ട് ഉമ്മ എടുത്ത് വെച്ചതാണ്.
ആരെങ്കിലൊക്കെ വരുമ്പടാ.
ഇനിയിപ്പോ അത് മടക്കി വെക്കും.
ഉം
ഇനിയിപ്പോ എടുത്താണ് മടക്കി ഫോട്ടോ അടിപൊളി കേട്ടോ.
ഞാൻ ആരെങ്കിലൊക്കെ വരുമ്പോ ആക്കാം. എന്നാ ഇതൊക്കെ നല്ല പെട്ടിയാണ്, അതൊക്കെ എവിടെ എടുത്ത് വെച്ചോ.
ഫോട്ടോ
ആ ഫ്രെയിമടാ അവിടെ തൂക്കാം നമുക്ക്.
രണ്ട്
നല്ല
എന്താ അവിടെ
കുടുംബത്തിനും ഒന്നിച്ച കാണാൻ.
രസല്ലേ?
തൂക്കിടാ, നല്ല
ഉം
എന്റെ മക്കളെല്ലാരും ഒപ്പം കിട്ടും.
രസമുണ്ട്.
ഉം
ഉമ്മ കണ്ടില്ലേ?
പിന്നെ കാണാൻ
സെറ്റല്ലേ ഗൈസ്?
ഇതിലിനിപ്പോ മറ്റോനും കൂടി വേണം ഇവര്.
ആര്
അതായത് അനുവിന്റെ ഫാമിലിയും പാടെ.
ഫാമിലി അല്ലേ? ആ
ഉം
അതും കൂടി ഉണ്ടെങ്കിൽ
അവരും കൂടി ഇൻഷാ അല്ലാ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഉം
അതും കൂടി ഉണ്ടെങ്കിൽ ഒരു
നിക്കാ കഴിഞ്ഞിട്ട് ഗൈസ് നമ്മള് അടിപൊളി നമുക്ക് ഉം
എല്ലാവർക്കും സമാധാനമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ കാണിച്ചു തന്നെ.
അല്ലടാ, ഇതും കൂടി ഒന്നിട്ടളേ, പിന്നെ രണ്ടാളും കൂടി, ഇജു ഓനും കൂടി.
ഇത് ആ ഇതിട്ടിട്ട് എങ്ങനെ ഉത്തരിക്ക? എന്ത് ട്രൗസർ ഇട്ടിട്ട് ഇങ്ങനെ വരിക വീഡിയോ?
ട്രൗസർ ഇട്ടിട്ടൊക്കെ അത് പെരിയിലിടാനല്ലേ.
ആ അത് പെരിയിലിടാനല്ലേ നമുക്ക് ഇടാം.
ഉം
നീ അത് ഇതാക്കിയാണ്ട് സ്റ്റിക്കർ വരിഞ്ഞെടുത്തത്.
ഉമ്മമ്മ ഗൈസ് ഫോട്ടോ നോക്കിയിരിക്കാണ് ഇവിടെ അല്ലേ?
എന്നാ നോക്കണേ,
സാറായിരിക്കണം.
നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്, ഫ്രെയിമൊക്കെ നല്ല രസമുണ്ട് അല്ലേ?
എല്ലാരും ഒന്ന് കമന്റ് കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് കാണണ്ടേ?
ഇത് നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് നിന്നോട് പറഞ്ഞത്. ഈ കൂടെയൊക്കെ പോയി എന്തൊക്കെയാ തപ്പിയൊക്കെ എടുത്തിട്ടാണ് എടുത്ത് പറഞ്ഞത്.
എപ്പോഴാ ഇറ്റങ്ങൾ ഇതിനൊക്കെ പോയതൊക്കെ ചോദിച്ചാതാവല്ലേ.
ആ
എന്തായാലും ഓല് ചെയ്തു,
ഫോട്ടോ ഏതായാലും അവിടെ വെക്കും മക്കൾ.
ഉം
വിചാരിച്ചതിനാട്ടിൽ അപ്പുറമായിട്ട് ചെയ്തു തന്നു ഗൈസ് അല്ലേ? മമ്മാക്ക് എന്താ ഈ പറയല്ലേ?
ഇതൊന്നും ഗൈസ് ഇതൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞാൻ ഇങ്ങനെ ഒരു പരിപാടി എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
എന്താ പറയുക, സന്തോഷം സന്തോഷം.
ഓല് എനിക്കിങ്ങനെ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ടെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഇതാ മമ്മ പറഞ്ഞേ
ഒക്കെ ഒരു
എന്നോട് ചോദിച്ചീനി, പിന്നെ നമ്മളെ ഒരു ഫാമിലി ഫോട്ടോ മുട്ടരിച്ച് എന്ന് പറഞ്ഞേനി.
ആണോ?
ആണോ?
ആ അങ്ങോട്ട് അയച്ചു കൊടു.
അത് ഞാൻ അറിഞ്ഞിട്ടില്ല.
അതായത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാന്.
ഉം.
ഉം
അപ്പൊ ഞാൻ മറ്റേ ഫാമിലി ഫോട്ടോ അല്ലേ നമ്മളത്, അതാണ് വിട്ടു.
ഉം.
അതുകൊണ്ട് അയച്ചു കൊടുത്തു.
ആ
രാഹുൽക്ക് ഇത് ഇതാക്കാൻ വേണ്ടിട്ട്,
ഫ്രെയിം
പിന്നെ
ഫ്രെയിം ആക്കാൻ വേണ്ടിട്ട്.
ഉണ്ടാക്കാനേക്കാരം.
സാറിന്റെ ഫോട്ടോ പിന്നെ
ഏയ് സ- പേര് പറയല്ലേ.
ഉം.
ആ ആ ഓക്കെ.
ഉം ഉമ്മമ്മ ആ ഉമ്മ ആ ഉമ്മമ്മക്ക് എങ്ങനുണ്ട്?
അപ്പൊ പറഞ്ഞോട്ടെ. എന്താ?
ഇച്ച് നല്ലോണം പറ്റി, നല്ല
നല്ലോണം പറ്റി,
ഉം.
അടിപൊളി.
അടിപൊളിയായി. ഇനി എല്ലാം നല്ല ഇതായിട്ട് നടന്നാ മതി.
ആ, നടന്നാൽ മതി.
ഓലെ പഠിത്തമൊക്കെ കഴിയട്ടല്ലേ, പഠിത്തം പരിപാടിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അടിപൊളിയാക്കാം.
ഓലെ പഠിത്തം കഴിയട്ടെ, ഓലെ പഠിത്തം കഴിയട്ടെ, നമുക്ക് പേര നേരെയാകട്ടെ.
ഉം.
പഠിത്തം സഹായിച്ചിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞാ
എന്നിട്ടൊക്കെ കഴിഞ്ഞിട്ട് ഗൈസ് നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കല്യാണം ഉണ്ടാവും അല്ലേ? നമുക്ക് നിക്കാവും കല്യാണം കണ്ട് ഒരുമിച്ചാക്കാൻ നോക്കല്ലേ?
അത് മതി. കഴിഞ്ഞപ്പോൾ ഒരു നിക്കാഹ്, പിന്നെ ഒരു കല്യാണം ഒക്കെ പാടാ രണ്ടും കൂടി ഒന്നിച്ച്.
നോക്കട്ടെ ഗൈസ് എല്ലാം അല്ലേ?
എന്തായാലും ആദ്യം പേര തെറ്റാണോ?
ഏതായാലും സാറിന്റെ പഠിത്തം കഴിയട്ടെ.
അതന്നെ.
സാറിന്റെ അതായത് അനുവിന്റെ പെണ്ണിന്റെ ഭർത്താവ്
അല്ല രണ്ടാ
എന്റെ എന്റെ കുട്ടിന്റെ പഠിത്തം കഴിയട്ടെ.
കഴിയട്ടെ.
എന്റെ പെണ്ണിനോട് പഠിച്ചാ ഓളും പഠിച്ചാൽ മുഖേന.
ആ പഠിച്ചിട്ടുണ്ട്.
ആ ഓളെന്തെങ്കിലൊക്കെ പഠിച്ചോളും. ഉം.
അപ്പൊ അതൊക്കെ നമുക്ക് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട്
എന്നാ പിന്നെ ഒരാളെ കൊടുന്ന് ഒരാളെ പഠിച്ചാൻ പോയിട്ട് അത് വേണ്ട.
അതെ
രണ്ടാളെന്ന് വെച്ചാൽ പെണ്ണ് പഠിച്ച് പോയിക്കോട്ടെ, പഠിത്തം കഴിഞ്ഞിട്ട്.
അത് എന്തേലും കാട്ടിക്കോട്ടെ. ഓർക്ക് പഠിച്ചണേ പഠിച്ചാ, പഠിച്ചില്ലേ
ഇൻഷാ അല്ലാ.
ആ ആയിക്കോട്ടെ,
പഠിച്ചണ്ട, ഇതില്ല.
നമുക്ക് ഈ പൂവ് നമുക്ക് ഇങ്ങനെ വെക്കാം.
ഇപ്പൊ അത് കഴിഞ്ഞോട്ടെ.
ഉം. ഉം.
ഇപ്പൊ എന്തായാലും അത് കഴിയട്ടല്ലേ അമ്മമ്മ?
ഇത് മോന്റെ റൂമിൽ ഇങ്ങനെ വെക്കല്ലേ, രസമുണ്ട്.
മറ്റേ സാധനമൊക്കെ ഇറങ്ങിയോട്ടെ.
ആദ്യം എന്താ അറിയോ, നമുക്ക് ഒരു പെരയാണ്.
ആ പേരെയാണ്.
ഉം.
പെര ഫസ്റ്റ്, എന്നിട്ട് നമുക്ക് ആൾക്കാരെ കൊണ്ട് ഇതാക്കി എന്താ വെച്ചാ
ആദ്യം നമ്മളെ പെരപ്പണി കഴിക്കട്ടെ
ആ എന്താ ചോദിച്ചാൽ
കാട്ടാ.
അല്ലേ?
കല്യാണം കഴിച്ച് കുട്ടികളെ കൊടുത്തിട്ട് ഞാൻ മരിച്ചാലും മതി.
ഉം.
ഏയ് അത് അതില്ല
ഉം.
എന്റെ കുട്ടികളെ കാണാൻ.
അതില്ല, അത് നമ്മളിതിൽ കൂട്ടൂല കേട്ടോ, അതൊക്കെ പിന്നെ.
അതല്ല,
ഉം. ഉം.
അത് പറഞ്ഞാല് ഡെക്കറേഷൻ ഇപ്പൊ എല്ലാരും കൂടി ഇതൊന്ന് നോക്കി നമ്മളെ മറ്റേ ഫ്രെയിം മറ്റേ രണ്ട് ഫ്രെയിമും കൂടി ഇവിടെ ഒക്കെ
ആ അതവിടെ ചളി.
അവിടെ വെക്കാൻ വയ്ക്കോ?
ഉം, അത് വെക്കാം. ഉം.
എന്തായാലും നിങ്ങൾക്ക് എന്തായാലും പെരീക്ക് വരുന്നവർക്ക് കാണട്ടോ ഫോട്ടോ അല്ലേ?
ഉം.
ആ ഇവിടെ വെക്കല്ലേ,
അതെ,
പക്ഷെ അടുത്താണ്ട് ആരും ഇതാക്കാൻ നിൽക്കരുത്.
ഇവിടെ വെക്കല്ലേ.
അതെടുത്തിട്ട് ഇതാകരുത്. ഉം.
അല്ല ഇവിടെ ഒറ്റക്കാവോ? അല്ല എല്ലാവർക്കും
ഇവിടെ ഈ കൂട്ടത്തിലൊക്കെ എല്ലാരും കൂടി കൂട്ടത്തിലാക്കാം.
ഇല്ല ഇല്ല, എല്ലാം പാടെ ആ കൂട്ടത്തിലാണ് വെക്കാം.
ഇങ്ങനെ ഇങ്ങനെ പോന്നോട്ടെ ഫോട്ടങ്ങൾ.
ഉം.
ഉമ്മ പറഞ്ഞോ ഇവിടുന്ന് ഇങ്ങനെ പോന്നിട്ടെ നിറഞ്ഞു പോന്നിട്ടെ.
ഉം.
ഏതല്ലേ അങ്ങനെ ആൾക്കാർ കൊണ്ടുവന്നിരണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെച്ചാണ്.
ആ
അപ്പൊ ഗായ്സ് ബർത്ത്ഡേ ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു.
എല്ലാരും ബർത്ത്ഡേ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യ്.
ഉം. അതിന്റെ ഇടയിൽ ഗൈസ് ഒരു ബുഗലും വീണിനി, അത് ഞാനും ഉമ്മിയും ഹോസ്പിറ്റലിലൊക്കെ പോയി അല്ലേ? കുഴപ്പമൊന്നുമില്ല.
പത്തരയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം എല്ലാവരും പോയി കുട്ടിക്ക് ചോറുണ്ടാക്കി കൊടുക്കാൻ പോയതാ.
ഉം. ഇപ്പൊ പൊളിഞ്ഞാടി
അടക്കണേരോ
അതിലെ കൊഞ്ഞാടി.
അല്ലേ? ഉം.
അതടക്കണേലല്ലേ.
അപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഭയങ്കര വേറൊന്നും പറ്റിയില്ല, ചെറിയൊരു പരിക്കോട് കൂടി എല്ലാം ക്ലിയർ ആയി അല്ലേ?
ഉം. എന്നാ അമ്മമ്മ നമ്മൾ ആ ഒരു ചടങ്ങാണ് കഴിഞ്ഞു കേട്ടോ.
അത് കഴിഞ്ഞു.
ഇനി പരാതി ഉണ്ടാവരുത്. ആ പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താ അറിയോ ഗൈസ്, നമ്മൾ എന്തുകൊണ്ടൊക്കെയാണ് എഡിറ്റ് ചെയ്യണത്, നമ്മളെ വീഡിയോന്റെ ഐറ്റംസ് ആയിട്ടാണ് പറഞ്ഞത്.
ഒരു ചങ്ങായി
നമ്മൾ ഗൈസ് വീഡിയോ എടുക്കണത് നമ്മൾ രണ്ട് ഫോണിൽ എടുക്കും, അനുവിന്റെ ഫോണിൽ എടുക്കും, എന്റെ ഫോണിൽ എടുക്കും.
അതായത്
പിന്നെ ഉള്ളത് പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാനൊക്കെ നമുക്കിവിടെ ഐപാഡ് ഉണ്ട് എഡിറ്റ് ചെയ്യാൻ. പിന്നെ വെക്കണ വൈഫൈ ഉണ്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. വൈഫൈ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നെറ്റിൽ അപ്ലോഡ് ചെയ്യും. അതൊക്കെ തന്നെ നമ്മളെ കാര്യങ്ങൾ.
വീഡിയോ എടുക്കണത് രണ്ട് ഐഫോൺ ഉണ്ട്.
ആ പിന്നെ മൈക്ക് ഉണ്ട്. പിന്നെ ഗൈസ് മൈക്ക് ഉണ്ട്, അതായത് വീഡിയോ എടുക്കാൻ സൗണ്ട് ഇല്ലെങ്കിൽ.
പിന്നെ സ്റ്റാൻഡ് ഉണ്ട്.
ആ പിന്നെ വെക്കണ സ്റ്റാൻഡ് ഉണ്ട്. ഈ ഒക്കെ സാധനങ്ങളൊക്കെയാണ് നമ്മളടുത്ത് എഡിറ്റ് ചെയ്യാനുള്ളത്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണത് അല്ലേ? എന്നാ അമ്മമ്മ എല്ലാവരും അസ്സലാമു അലൈക്കും, ടാറ്റ.
അത് ആ വലിയ വലിയ അല്ല വലിയ കെറ്റപ്പൊന്നും ഇല്ലെങ്കിലും ചെറുമട്ടത്തിലെല്ലാം ഉണ്ട്.
ആ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
ആ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കാണാം.
എടുക്കണം.
ഗൈസ് അപ്പൊ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.